സ്വർണം കണ്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ.
കൊണ്ടാടങ്ങ മതിയായില്ല നിനക്ക്. ഈ കോപ്പ് കെട്ടിന്റെ തല പെടുത്തിട്ട് പാടില്ല.
പണ്ടാറടങ്ങാനായിട്ട് മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ.
ഭ്രാന്ത് പിടിക്കട്ടാ, നിനക്കൊക്കെ ഭ്രാന്ത് പിടിക്കും.
പിണറായി വിജയൻ സർക്കാരിനെതിരെ ജനങ്ങളുടെ വിധിയെഴുത്ത്. ഭരണവിരുദ്ധ വികാരം UDFിനായുള്ള തരംഗമായി.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
പുച്ഛത്തോടെ അല്ലാതെ എപ്പോഴൊക്കെ നീ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ?
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്, താ ഒരു പുല്ലുമല്ല.
സർക്കാരിനോടുള്ള എതിർപ്പിൽ BJPയും നേട്ടമുണ്ടാക്കി.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ചവിട്ടുകൊണ്ട് എണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാ നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല.
വിമർശനങ്ങളെ അവഗണിക്കുന്ന ശൈലി, സ്വന്തം കോട്ടം മറച്ചുവെക്കാൻ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തൽ.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
പറഞ്ഞത് വിഴുങ്ങുന്ന നിലപാട് മാറ്റങ്ങളും വികലമായ ന്യായീകരണങ്ങളും.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ക്ഷേമ പെൻഷൻ നൽകിയാൽ ജനങ്ങൾ കൂടെ നിൽക്കും എന്ന് വോട്ടർമാരെ വില കുറച്ച് കാണൽ.
എന്താ ഉറക്കം വരുന്നു.
ഇത് കേരളമാണ്, ഓർത്തോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാത്രമാണ് ശരിയെന്ന് മേനി നടിക്കുന്ന CPM-നും ഇടതു മുന്നണിക്കും കേരള ജനത താക്കീത് നൽകുന്നു.
കാലം മാറിപ്പോയി രാഘവൻ നായരെ, പിള്ളേരൊക്കെ ഒരുപാടങ്ങ് വളർന്നു. ഈ കാണുന്ന മുതലൊക്കെ ഇത്രയും നാളും പിടുങ്ങി വെച്ച് അനുഭവിച്ചത് ഇനി മതി.
CPM-നും ഇടതു മുന്നണിക്കും കേരള ജനത താക്കീത് നൽകുന്നു. ഇത് കേരളമാണ്, ഓർത്താൽ നല്ലത്.
വല്ലാത്തൊരു പൊട്ടലായിപ്പോയി.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
UDFും BJPയും തരാതരം പോലെ അഡ്ജസ്റ്റ്മെന്റ് നടത്തി രണ്ടു കൂട്ടരുടെയും എതിരാളി LDF ആണ് എന്നുള്ളത് വെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
എടാ, കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ ജീവൻ രക്ഷ കഥ പറഞ്ഞ് നീ എന്നെ എത്ര തവണ വഹിച്ചിട്ടുണ്ടടാ. എടാ, പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിക്കുക.
വന്ന് അടുത്ത കോമഡി.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിക്കുക, ഇഷ്ടം പോലെ തിന്ന ആളുകൾ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ക്ഷേമപ്രവർത്തനം, പെൻഷൻ, എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
നിനക്ക് നാണോ മാനോ ഒന്നില്ലടാ ബാല.
ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കളുടെ മനസ്സിലിരിപ്പാണ്.
അപ്പോൾ അതെല്ലാം വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവരൊക്കെയാണ് വാർഡിലെ മെമ്പറും രാഷ്ട്രീയക്കാരും.
ബെസ്റ്റ്.
അവര് അവരുടെ വീട്ടിൽ നിന്നല്ല ആർക്കും ഔദാര്യം കൊടുക്കുന്നത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്നാണ്, സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് അവരെന്തെങ്കിലും ക്ഷേമ പരിപാടികൾ നടത്തുന്നത്.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
ക്ഷേമ പ്രവർത്തനം, പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്ഷേമ പരിപാടികൾ നടത്തിയ ആദ്യത്തെ ഗവൺമെന്റ് അല്ല ഇത്. ക്ഷേമ പരിപാടികളെ അട്ടിമറിച്ച ഗവൺമെന്റാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്നിട്ട് അവർ പറയാണ് അവരുടെ ഔദാര്യം കൈപ്പറ്റി ശാപ്പാട് കഴിച്ചിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്താണ് ഇതെല്ലാം.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ആദ്യം തന്റെ ഈ പരന്നിറക്കണ ബുദ്ധിയൊക്കെ ഒന്ന് തലയിലേക്ക് കയറട്ടെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
തോറ്റിട്ടും തോൽപ്പിച്ച ജനങ്ങളോട് എത്ര മോശമായിട്ടാണ്, എത്ര അപമര്യാദയായിട്ടാണ് CPM പെരുമാറുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഞാനിതിനെ കാണുകയാണ്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
ഫലമറിഞ്ഞതിന് പിന്നാലെ ചില സംഘർഷങ്ങൾ സംസ്ഥാനത്തിന്റെ ചിലയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
LDF വരും, എല്ലാം ശരിയാകും.
പേരിൽ മാത്രമുള്ള ഈ ഓമനത്തം, പ്രവൃത്തിയിൽ വെറും ദാറിയ മോനാ.
കണ്ണൂർ പാറാട് വടിവാളുമായി CPM പ്രവർത്തകർ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിയിട്ടുണ്ട്. വടിവാൾ വീശി ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്തു.
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നത്.
കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വടിവാളെടുത്ത് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും കാർ വെട്ടിപ്പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ഇതെല്ലാം ഒരു entertainment. I am very clear about it. This is wrong.
തിന്നിട്ട് എല്ലിനുള്ള കയറിയപ്പോ തെമ്മാടത്തരം കാണിച്ചിട്ട് അവന്റെ അവസ്ഥ. കഴിവേറി മോനെ, നീയൊന്നും ഗുണം പിടിക്കൂല. ഈ ഓശൊരു ഗുണം പിടിക്കൂല.
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.